Hi, hello, welcome back to my YouTube channel. നമ്മുടെ പുറം താളുകൾ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞില്ല, കുറച്ച് തിരക്കുകളായിരുന്നു. മാക്സിമം ഡിലേ വരാതെ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ഈ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതോടൊപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് സെക്ഷനിലൂടെ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ആക്റ്റീവ് പാരന്റിങ്ങിന്റെ കഴിഞ്ഞ സെഷനിൽ പറഞ്ഞത് ബഹുമാനം വീട്ടിൽ നിന്ന് തുടങ്ങുന്നു എന്നതിനെ പറ്റിയാണ്. ഇവിടെ പറയുന്നത് റെസ്പെക്ട് ഇൻ എവറി ട്രാൻസാക്ഷൻ, ഓരോ ഇടപെടലിലുമുള്ള ബഹുമാനത്തെക്കുറിച്ച് പറയുന്നു. ഇപ്പോൾ കുട്ടികളുടെ ഒരു പേഴ്സണൽ പ്രൊഫഷണൽ ലൈഫിൽ അവർക്ക് വിജയിക്കണമെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒന്നാണ് മറ്റുള്ളവരെ ബഹുമാനിക്കുക എന്നുള്ളത്. അവരുടെ ചുറ്റുപാടുമുള്ള ആൾക്കാരുടെ സാമ്പത്തിക സാമൂഹിക വ്യത്യാസം ഒന്നുമില്ലാതെ ബഹുമാനിക്കാൻ പഠിക്കുക എന്നുള്ളത് അവരുടെ ഒരു സക്സസ്ഫുൾ ലൈഫിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇതെപ്പോൾ മുതൽ പഠിച്ചു തുടങ്ങാം? അവർ വളരെ ചെറിയ പ്രായമായിരിക്കുമ്പോൾ തന്നെ മറ്റുള്ളവരെ ബഹുമാനിക്കാൻ മാതാപിതാക്കൾ അവരെ പഠിപ്പിക്കുക. ഇവിടെയും മാതാപിതാക്കൾ തന്നെയാണ് അവരുടെ റോൾ മോഡൽസ് എന്ന് പറയുന്നത്. കഴിഞ്ഞ സെഷനിൽ പറഞ്ഞതുപോലെ തന്നെ കുഞ്ഞുങ്ങൾ മാതാപിതാക്കളെ നിരീക്ഷിക്കുന്നവരാണ്. അപ്പോൾ മാതാപിതാക്കൾ തങ്ങളുടെ ചുറ്റുപാടുമുള്ളവരോട് എങ്ങനെ സംസാരിക്കുന്നു, അവർക്ക് എങ്ങനെ ബഹുമാനം നൽകുന്നു എന്നത് കണ്ടു തന്നെ ആയിരിക്കും കുഞ്ഞുങ്ങളും ബഹുമാനം പഠിക്കുക. അതോടൊപ്പം ബഹുമാനത്തെക്കുറിച്ചുള്ള കഥകൾ കുഞ്ഞു പ്രായത്തിലെ പറഞ്ഞു കൊടുക്കുന്നതും ഈ ബഹുമാനം വളർത്തിയെടുക്കാൻ അവരെ ഒരുപാട് സഹായിക്കുന്നതായിരിക്കും. അടുത്ത പ്രധാനപ്പെട്ട കാര്യം ഇവിടെ പറയുന്നത് കൊളാബറേറ്റീവ് സ്കില്ലിനെ പറ്റിയിട്ടാണ്. സഹകരണ വൈദഗ്ധ്യത്തെ പറ്റി ഇവിടെ പറയുന്നു. ഈ സഹകരണത്തിന്റെ അത്യന്താപേക്ഷിതമായ ഒരു ഘടകമാണ് പരസ്പര ബഹുമാനം എന്ന് പറയുന്നത്. പരസ്പര ബഹുമാനമുള്ളിടത്ത് ഉറപ്പായും പരസ്പര സഹകരണവും ഉണ്ടാകും. അപ്പം ഇതിനായിട്ട് മാതാപിതാക്കൾക്ക് തങ്ങളുടെ ജോലി സ്ഥലത്തുള്ള കഥകൾ, ഈ സഹകരണത്തെ പറ്റിയിട്ടുള്ള കഥകളൊക്കെ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയും. അതോടൊപ്പം തന്നെ ചെയ്യാവുന്നതാണ്, ചെറുതായിരിക്കുമ്പോൾ തന്നെ അവരുടെ കളിപ്പാട്ടങ്ങൾ, ബുക്സ് ഒക്കെ കൂട്ടുകാരുമായിട്ടോ അല്ലെങ്കിൽ സഹോദരങ്ങളായിട്ടോ ഒക്കെ ഷെയർ ചെയ്യാനായിട്ട് കുഞ്ഞുങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. ഇതിലൂടെയൊക്കെ അവർക്ക് സഹകരണ മനോഭാവം വളർത്തിയെടുക്കാനായിട്ട് കഴിയും. അടുത്ത ഒരു പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത് മറ്റുള്ളവരിലെ പോസിറ്റീവായ കാര്യങ്ങൾ കാണുവാനും അത് പറയുവാനും കുഞ്ഞുങ്ങളെ പ്രേരിപ്പിക്കുക എന്നുള്ളത്. ഇപ്പം കുഞ്ഞുങ്ങൾ സ്കൂളിലായിരിക്കുമ്പോൾ കൂട്ടുകാരുടെ കുറ്റങ്ങൾ വന്ന് പറയുമ്പോഴോ അല്ലെങ്കിൽ അവരുടെ നെഗറ്റീവ്സ് കാര്യങ്ങൾ ഏറ്റവും കൂടുതൽ പറയുമ്പോഴോ അതിന് പ്രോത്സാഹനം നൽകാതെ എപ്പോഴും മറ്റുള്ളവരിലെ നന്മ, പോസിറ്റീവ്സ് കാണുവാനും അതെപ്പോഴും പറയുവാനും അവരെ പ്രോത്സാഹിപ്പിക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ സെഷനിലൂടെ പറയുന്നത്. നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. Thank.